നടൻ കൃഷ്ണകുമാറിന്റെ മകളും യുവതാരമായ ahaana Krishna പങ്കുവച്ച വർക്കല ബീച്ചിലെ ചിത്രങ്ങളും വീഡിയോയുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുന്നത്. കടലിലേക്ക് ഇറങ്ങിച്ചെന്നും ആഞ്ഞടിക്കുന്ന തിരകൾക്കൊപ്പം ഓടിക്കളിച്ചും ആസ്വദിക്കുന്ന അഹാനയെ ചിത്രങ്ങളിലും വീഡിയോയിലും കാണാം. മുല്ലവള്ളിയും തേന്മാവും എന്ന ചിത്രത്തിലെ ദും ധനക്കിടി എന്ന ഗാനത്തിനൊപ്പമാണ് താരം മനോഹരമായ ഈ നിമിഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ബീച്ചിലെ രസകരമായ അനുഭവത്തെക്കുറിച്ചും താരം ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചു. ബീച്ചിൽ ഒരു രസകരമായ ദിവസം. എന്റെ കണ്ണിലും വായിലുമെല്ലാം ഉപ്പുവെള്ളം കയറി. ഫോണിലും ഉപ്പുവെള്ളം കയറിയിരിക്കണം. കുറച്ചു ദിവസമായി അതിൽ നിന്ന് എന്തോ പുറത്തു വരുന്നുണ്ട്. കുട്ടിക്കാലത്ത് എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായിരുന്നു. അന്ന് ഈ പാട്ട് കാണുമ്പോഴെല്ലാം അതിലെ കൊച്ചു പെൺകുട്ടിയായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നുവെങ്കിലെന്ന് ഞാൻ രഹസ്യമായി ആഗ്രഹിച്ചിരുന്നു. 90കളിൽ ജനിച്ച മറ്റേതെങ്കിലും കുട്ടികൾ അതുപോലെ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന അടിക്കുറിപ്പോടെയാണ് അഹാന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. താരത്തിന്റെ ഈ പോസ്റ്റ് ആരാധകർ ഏറ്റെടുക്കുകയും ഞങ്ങൾക്കും സമാനമായ ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് കമന്റുകളിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. അതേസമയം അടുത്തിടെയായി സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ യാത്രാ വ്ലോഗുകളും വ്യക്തിപരമായ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. താരങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തിഗത ഇഷ്ടങ്ങളും യാത്രകളും സാധാരണക്കാർക്ക് കൗതുകമുണർത്തുന്ന കാര്യങ്ങളാണ്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഈ വ്ലോഗുകളും ചിത്രങ്ങളും ആരാധകരെ പെട്ടെന്ന് ആകർഷിക്കുകയും അതിവേഗം വൈറലാവുകയും ചെയ്യാറുണ്ട്. അഹാന കൃഷ്ണയുടെ ഈ വർക്കല ബീച്ച് വീഡിയോയും ഫോട്ടോകളും ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്നാൽ മലയാള സിനിമയിൽ ശ്രദ്ധേയനായ നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം കേരളത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ സ്റ്റാർ ഫാമിലികളിൽ ഒന്നാണ്. ahaana Krishna, Ishani Krishna, Diya Krishna, Hansika Krishna എന്നീ 4 പെൺമക്കളും അമ്മ സിന്ധു കൃഷ്ണയും ഉൾപ്പെടുന്ന ഈ കുടുംബത്തിന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനമാണുള്ളത്. ഓരോ അംഗവും പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വ്ലോഗുകളും വിശേഷങ്ങളും നിമിഷ നേരം കൊണ്ട് വൈറലാകാറുണ്ട്. ഇതിൽ മൂത്ത മകളായ അഹാന അഭിനേത്രി എന്നതിലുപരി യൂട്യൂബർ, കണ്ടന്റ് ക്രിയേറ്റർ എന്നീ നിലകളിലും പ്രശസ്തയാണ്. താരത്തിന്റെ യാത്രാവിശേഷങ്ങൾക്കും വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾക്കുമെല്ലാം നിറഞ്ഞ കയ്യടിയാണ് ആരാധകർ നൽകാറുള്ളത്. ഈ കുടുംബത്തോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടമാണ് അഹാനയുടെ പുതിയ വർക്കല ചിത്രങ്ങൾക്കും വീഡിയോയ്ക്കും ലഭിക്കുന്ന വലിയ സ്വീകാര്യതയുടെ അടിസ്ഥാനം. ഞാൻ സ്റ്റീവ് ലോബ്സ്, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, ലൂക്ക, 18-ാം പടി, അടി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമാണ് ahaana Krishna. അടുത്തിടെ OTT റിലീസിനെത്തിയ അടി എന്ന ചിത്രത്തിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. ഇനി റിലീസിനൊരുങ്ങുന്ന അഹാനയുടെ പ്രധാന ചിത്രങ്ങൾ നാൻസി റാണി ആണ്.